എന്റെ മോളെ, ഞാൻ നല്ലോണം നടക്കുന്ന മനുഷ്യനാണ്. എന്ത് പെട്ടെന്നല്ലേ,
ഉം.
ഞാൻ പ്രതീക്ഷിച്ചില്ല തീരെ.
എനിക്ക് ഒട്ടും വിശ്വസിക്കാൻ പറ്റണില്ലേ. എന്തോട്ട് പടച്ചോനെ, ഓടി അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മുടെ മനുഷ്യൻ ഒരു സമയത്ത് ഇങ്ങനെ വല്ലതും കൊന്നിട്ടവനാണോ?
കൊന്നിട്ടിങ്ങനെ അറ്റാക്കായിരുന്നു.
അറ്റാക്കാർ നീ അങ്ങ് തീരുമാനിച്ചു അറ്റാക്കാ.
ആന്ന് എന്നോട് സുരേന്ദ്രേട്ടനെ പറഞ്ഞ് അങ്ങേര് നടന്നു പോകുമ്പോ തിരിച്ച് ഓപ്പോസിറ്റ് വഴിയിൽ നടന്നു വരുമായിരുന്നു. അപ്പൊ ആണ്ടടാ ടിന്ന് പറഞ്ഞ് കിടക്കുന്നു. അതും അങ്ങേരുടെ പറമ്പി തന്നെയാടി. അതും ആ വാഴയും ചേനെല്ലാം കൂടെ മറിച്ചിട്ട് ആൾക്കത് ഭയങ്കര ഇതായിപ്പോയി.
അതെങ്ങനെ വാഴ ചേനയെല്ലാം കൂടെ അയാള് മറച്ചു. നീ
അയാൾ അതിന്റെ പുറത്തോട്ടാടി വീണ്.
അന്നേരും ഓനെ അവിടെ നടന്നുകൊണ്ടിരുന്നപ്പോ തന്നെ അവര് തമ്മിൽ പോട്ടിയായിരുന്നു.
ആ പക്ഷെ എന്ന് പറഞ്ഞ ഇങ്ങനെയാണ്. എന്നോട് മാത്രമായിട്ടാ പറഞ്ഞത്, നീ ആരോടും പറയാനും നിക്കണ്ട.
ആന പോയത് സാരമൊന്നുമില്ല, അല്ലെ തന്നെ എന്നാ ആന കയറി ചവിട്ടി കളയാനുള്ളതായിരുന്നു. ഇപ്പൊ എല്ലായിടത്തും ആനയാണല്ലോ.
ആന ശരിയാണ്, പക്ഷെ ഇത് മനുഷ്യൻ കളഞ്ഞ അതിനൊരു വെയിറ്റ് ഇല്ലല്ലോ അടിയേ. ആനയും തിന്നല്ലോ.
ഇപ്പൊ തമാശിക്കാതെ എന്നിട്ട് മരിച്ച ഒരാള് ഒരു ശവം വെച്ചോണ്ടാ നീ ഈ മാതിരി തമാശിക്കുന്നത്. എന്തുട്ടാണ്
മരിച്ചല്ലടി, ഞങ്ങളുള്ള കാര്യമാണ് പറഞ്ഞത്.
പടച്ചോനെ, ഇതാരടി
സുലോചന
സുലോന് നമ്മുടെ അയ്യോ, ഇത് കണ്ണ് ഒടുക്കത്തെ കാഴ്ചയാണ് ഇതിന്റെ കാണുന്നത്.
ഗൾഫുകാരന്റെ ഭാര്യ. കഴുത്തിൽ കണ്ടോ
പണ്ടാ കണ്ട കേട്ടാ
ഗൾഫിൽ കൊണ്ടുവന്നത് പുയ്യപ്പിള.
പോടി. ഇത്രയും ഇത്രയും വലിയ പണ്ടങ്ങളൊക്കെ എവിടുന്ന് കിട്ടാനാ?
സത്യം ആന്ന്, അതേന്ന് ഗൾഫിൽ കൊണ്ടുവന്നതോ അഞ്ചാറ് പവനുണ്ട്.
പക്ഷെ നല്ല കൊളുത്ത് മേടിച്ചിരിക്കണോടിയോള്
ആ ഗർഭിണിയാടി, അഞ്ചു മാസമായി, അഞ്ചു മാസമായി.
ഗർഭിണിയാ. അതെങ്ങനെ അഞ്ചു വർഷമായിട്ട് അയാളവിടെ കിടക്കല്ലേ, പിന്നെ എങ്ങനെ ഇവിടെ?
ആ ചുറ്റിക്കളിയാണ്.
എന്റെ അമ്മോ, നീ എന്ത് പരദൂഷണക്കാരിയാടി.
നീ അഞ്ചു വർഷം ഗൾഫിലാണെങ്കിൽ പിന്നെ എങ്ങനെയാണ് അഞ്ചു മാസം ഗർഭിണിയാണ്?
ചെലപ്പോ തിന്ന് മുറ്റിയിരിക്കണായിരിക്കും.
സുലോചന എന്നോട് പറഞ്ഞത്.
അവിടെ അവൻ കിടക്കുമ്പോ അമ്മ മാപ്പിള അവിടെ കിടക്കുമ്പോ ഇവിടെ എങ്ങനെ അടി ഇങ്ങനെ?
ചുറ്റിക്കളിയുണ്ട്, ചില്ലറ ഉണ്ടായിരുന്നു ഇളക്കം. ഡയമണ്ട് റിങ് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഇങ്ങനെ കൈ കൊണ്ട് ഭയങ്കര ആക്ഷനായിരുന്നു. ഇങ്ങോട്ടായിരുന്നു ഇങ്ങോട്ടായിരുന്നേ. പഠിച്ചോനെ, റിങ് കയ്യിലുണ്ടെന്ന് തോന്നട്ടെ.
നീ ആ കയ്യിലിട്ട് ഭർത്താവിനെ മനസ്സിൽ എങ്ങനെ സാധിക്കണേ?
ആരാ ആരാ ആരാന്നാ പറഞ്ഞ ആളാരെ?
സുലോചനയാണ് എന്നോട് പറഞ്ഞത്.
ആര് ആരെന്നാ പറഞ്ഞ? ഇവിടെ മാപ്പിള ഇപ്പൊ ആരെ ഇപ്പൊ ആരാന്ന് പറഞ്ഞ? ഗർഭിണിയാക്കിയത് എങ്ങനെയാ? ബാബു.
ആർക്കറിയാം?
ചീ, ചെറ്റ
ദൈവമേ, ഇത്ര വൃത്തികേട് ഞാൻ കണ്ടിട്ടില്ല. ഉള്ള പെമ്പിള്ളേരെല്ലാം പിടിച്ചടക്കുക ചെയ്യാ.
ഇവൾക്ക് എന്ത് കണ്ടിട്ട് അത്രോ നല്ല മാപ്പിള ഉണ്ടായിട്ട്
അതേ, ഇതിന്റെ കുടുംബത്തെ പെണ്ണ പെണ്ണുങ്ങൾ അങ്ങനെ ചെയ്യൂ? അത് ആക്രി അവൻ സ്വത്തിന്റെ പുറകെയാണ്. ആരെയും കൊണ്ടിട്ട് തന്നെയാണ് തക്കം കിട്ടിയത്. പഞ്ചു മാസായി ഞാണോന്ന് എനിക്ക് ഡൗട്ടാണ്.
നിന്റെ പറച്ചിലോട് നിന്റെ പറച്ചിലോട്ട് നിന്നെ പിടിച്ചോണ്ടുള്ള പറച്ചിൽ.
സത്യം നോക്കിണ്ടായിരുന്നു ഭർത്താവിനോട്.
ഇത് പറയട്ടോ, ഇത് മാപ്പിള എങ്ങനെ കേട്ട് കഴിഞ്ഞാൽ തീർന്നതിന്റെ ഗതി.
സത്യടിയേ, ഞാൻ രണ്ടെണ്ണം കുറിച്ചു മുട്ടിച്ചങ്ങോട്ട് പിന്നെ പണിക്കോഴ കുറച്ചു.
മതി മതി പറഞ്ഞടി, മരിച്ച വീടായതാ നമ്മളിരുന്നിങ്ങനൊക്കെ
എന്നാലും
നോക്കുന്നുണ്ടടി, നോക്കുന്നു, നിന്നെ തന്നെ നോക്കുന്നുണ്ടടി. എന്റെ മാലയായിരിക്കും ചിലപ്പോ നോക്കണം കേട്ടോ. ഇത് ഡയമണ്ടിന്റെയാ, കഴിഞ്ഞ പ്രാവശ്യം മേടിച്ചതാണ്. ആ ഡയമണ്ട് സാധന.
തന്നെ പറ്റില്ലേ?
ആ എന്റെ കെട്ടിയോ വാങ്ങി തന്നത്. ആ എന്റെ ബർത്ത്ഡേക്ക് വാങ്ങി തന്നത്.
ഉറക്കടി.
ഇത് എനിക്ക് ഇഷ്ടമായി, എനിക്ക് ഇഷ്ടമായി. നീ അടുത്ത പ്രാവശ്യം മേടിച്ചിട്ടുണ്ടോ?
ആ, എന്റെ ഒരു ഡയമണ്ട് മാല മേടിച്ചിട്ടുണ്ടായിരുന്നു. അടിപൊളിയായിരുന്നടിയേ.
ഏയ് ഇപ്പൊ ഡയമണ്ട് എന്ന് പറയുന്നത് നിന്നെ പറ്റിക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞത്. നമ്മുടെ വീട്ടിൽ ഇരിക്കുന്നതിനെ കണ്ടു കഴിഞ്ഞാൽ പൊറോട്ട അട്ടിക്കുന്ന അട്ടിക്കാനേ എനിക്ക് തോന്നുന്നു.
അതെ, ഞങ്ങൾ എന്റെ ഡയമണ്ട് മേടിച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെ കള്ള എടുത്തുകൊണ്ട് പോടിയേ, കുറച്ചുകൊണ്ട് പോയി എടുത്തു.
ആ എനിക്കൊന്നും ഇല്ലല്ലോ, അപ്പൊ നിന്റെയൊക്കെ എടുത്തോണ്ട് തന്നെ പോ.
അതന്നെ എല്ലാം.
പടച്ചോൻ ഇങ്ങനെ കുറച്ചു പേർക്ക് ഒന്ന് കോരി കോരി അങ്ങ് കൊടുക്കും. അല്ലാത്തവരെ എന്നെ പോലെ കൊന്നു മുക്കുകൊണ്ടിട്ടാണ് കണ്ട ഗതി. ഇതാണ്ടെ വിളിക്കുന്നു, ആണ്ടെ വിളിക്കുന്നു, ഇത് അമ്മായി വിളിക്കുന്നു, ഓടിക്കോ.
പറയാ ശരിയുടെ പോട്ടെ പോട്ടെ. അപ്പൊ പിന്നെ അടിച്ച ഓക്കെ, ശരി എന്നാ, ബൈ ബൈ.
കൊടുങ്ങാനെ മരണ വീട്ടിൽ വന്നുള്ള പറച്ചില്. ശോ, വേറെ എവിടെയാണ് നീ വേണ്ടത്? അയ്യോ, തള്ളി മറിക്കാൻ വേണ്ടി ഒരിടത്ത് വരുന്നത്.